നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കോൺഫിഡൻസ് ആവാം, പക്ഷെ ഓവർ കോൺഫിഡൻസ് പാടില്ലെന്ന് പലരും പറയാറുണ്ട്. കാരണം confidence is crucial for success, but over confidence is cause of failure എന്നാണല്ലോ. നമ്മുടെ മോദിജിയുടെ കാര്യത്തിലും സംഭവിച്ചത് ഇത് തന്നെയായിരുന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി സർക്കാർ രൂപീകരിക്കുമെന്ന കോൺഫിഡൻസിലായിരുന്നു മോദി തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. അതിന്റെ കൂടെ 400 സീറ്റ് കരസ്ഥമാക്കുമെന്ന വീമ്പും ഉണ്ടായിരുന്നു. എന്നാൽ പണി പാളിപ്പോകുന്നതായിരുന്നു പിന്നീട് കണ്ടത്. അതിന്റെ പേരിൽ പല കുറ്റപ്പെടുത്തലുകളും മോദിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. ഇപ്പോൾ 400 സീറ്റ് മുദ്രാവാക്യത്തെ ചൊല്ലി NDAയിലും കലഹം രൂക്ഷമായിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്കുള്ള പ്രധാന കാരണം 400 സീറ്റ് എന്ന മുദ്രാവാക്യമാണെന്ന ആരോപണവുമായാണ് ശിവസേനയും JDUവും അടക്കമുള്ള സഖ്യകക്ഷികൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ 400 സീറ്റ് പ്രചരിപ്പിച്ചതോടെയാണ് 400 പോയിട്ട് 300 സീറ്റ് പോലും ലഭിക്കാതെ പോയതെന്ന് ഘടകകക്ഷികൾ ഓരോരുത്തരായി പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. 400 സീറ്റ് ലഭിച്ചാൽ ഭരണഘടന തിരുത്തി എഴുതുമെന്ന് പോലും ചില BJP സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഭരണഘടന ഉറപ്പു നൽകുന്ന സംവരണം ഇല്ലാതാക്കാനുള്ള നീക്കമാണെന്ന് പ്രതിപക്ഷവും വ്യാഖ്യാനിച്ചു. ഇതോടെയാണ് ദളിത് പിന്നോക്ക വോട്ടുകൾ ഇന്ത്യ മുന്നണിയിലേക്ക് ഒഴുകിപ്പോയതെന്നും ശിവസേന കുറ്റപ്പെടുത്തി. ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടേണ്ടി വന്നത് മഹാരാഷ്ട്രയിലും UP-യിലുമായിരുന്നു. അതേസമയം ഏക്നാഥ് ഷിൻഡെയുടെ നിലപാട് ശരിവെച്ച് JDUവും രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. മോദി പ്രഭാവത്തിൽ ജയിച്ചു കയറാമെന്നായിരുന്നു BJP നേതാക്കളുടെ വിശ്വാസമെന്ന് പറഞ്ഞ് RSS മുഖപത്രമായ ഓർഗനൈസറും ലേഖനത്തിലൂടെ കുറ്റപ്പെടുത്തലുമായി മുന്നോട്ട് വന്നിരുന്നു. അമിത ആത്മവിശ്വാസം തിരിച്ചടിക്ക് കാരണമായി എന്നായിരുന്നു RSSന്റെ വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത് മുതൽ മോദിയുടെ 400 സീറ്റ് മുദ്രാവാക്യത്തിൽ കയറി പിടിച്ചായിരുന്നു പലരും രംഗത്ത് വന്നിരുന്നത്. ഇപ്പോൾ NDAയിൽ കലഹം രൂക്ഷമായതും ഇതേ 400 സീറ്റിന്റെ പേരിൽ തന്നെയാണ്. സർക്കാർ തന്നെ ഒരു പൊട്ടിത്തെറിയുടെ വക്കിൽ എത്തിയിരിക്കുകയാണ് എന്നത് സാരം. എന്തായാലും വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റാത്ത പോലെ പറഞ്ഞുപോയ വാക്കിൽ പെട്ടിരിക്കുകയാണ് നരേന്ദ്രമോദി.